ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി കറിയും മീൻ പൊരിച്ചതും ഉപ്പേരിയും കൊണ്ടാണ് കേട്ടോ. സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയത്. മീൻ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. മീനിൻ്റെ പേരറിയില്ല കേട്ടോ, വാങ്ങിക്കുമ്പോൾ പേര് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല.
മീനൊക്കെ ക്ലീൻ ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കായം പരട്ടിയെടുക്കാം. മത്തി കറി വെച്ചിട്ട് കൊടുക്കാം കേട്ടോ. മത്തിക്കറി ഉണ്ടാക്കാനായിട്ട് ഒരു മസാല ഉണ്ടാക്കിയെടുക്കാം. അതിലേക്ക് ഒരു നുള്ള് വലിയ ജീരകം, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ രണ്ട് സ്പൂണ് മുളക് പൊടി കേട്ടോ. ഒരു ഹാഫ് തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് അരച്ചെടുക്കാം കേട്ടോ. വെള്ളം ഒഴിച്ചെടുത്ത് നന്നായി അരച്ച് കൊണ്ടുവരാം. ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്, വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയാണ് കേട്ടോ, നല്ല നൈസാക്കി അരിഞ്ഞെടുത്തതാണ്, ഇട്ട് കൊടുക്കുക. രണ്ട് പച്ചമുളക് കേട്ടോ. ഇനി തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിയൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഉപ്പ് നോക്കി നോക്കാം. പുളി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്കതിലേക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ. മീൻ പൊരിക്കാനായിട്ട് നമുക്കൊരു മസാല ഉണ്ടാക്കിയെടുക്കാം. അതിനൊരു പച്ച കുരുമുളകാണ് എടുത്തിട്ടുള്ളത്, നാലല്ലി വെളുത്തുള്ളി, പിന്നെ കൊച്ചുള്ളിയാണ് കേട്ടോ. ചെറിയ ഉള്ളിയായത് കാരണം കൊണ്ട് ഒരു പത്ത് മുപ്പതെണ്ണമൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി വലിയ ജീരകവും ചേർത്ത് കൊടുത്ത് നമുക്ക് ചതച്ചെടുക്കാം കേട്ടോ. നല്ലപോലെ ചതയണമെന്നൊന്നുമില്ല, പച്ച കുരുമുളക് ഇല്ലെങ്കിൽ ഉണങ്ങിയതായാലും കുഴപ്പമില്ല കേട്ടോ. ഉപ്പും ചേർത്ത് കൊടുക്കാം. മീനിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കത് നന്നായി ചതച്ചെടുക്കാം കേട്ടോ.
അര സ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ചതച്ച് വെച്ച മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് നന്നായി പുരട്ടിയെടുക്കാം. കറിയൊക്കെ നന്നായി തിളച്ച് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കൊന്നത് ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ടൊരു അഞ്ച് മിനിറ്റും കൂടി വേവിക്കാം. അത്ര മതി കേട്ടോ. അപ്പോൾ വെന്ത് കിട്ടിയിട്ടുണ്ടാവും. മത്തിയൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. വേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് അഞ്ച് മിനിറ്റും കൂടെ വേവിച്ചെടുക്കാം കേട്ടോ. മീൻകറി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വാങ്ങി വെക്കാം കേട്ടോ. മീൻ നന്നായി മസാല കൂട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം കേട്ടോ. വേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് മീൻ വെച്ച് കൊടുക്കാം. ഇത് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. മീൻ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് പുറം നന്നായി മുരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം കേട്ടോ. മീൻ ഉപ്പേരി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഉപ്പേരിക്ക് ഞാൻ ബീട്രൂട്ട് ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. ഞാൻ മുന്നേ കുറേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാലും ഞാൻ ഇന്ന് ഉണ്ടാക്കുമ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തു എന്നുള്ളൂ കേട്ടോ. എണ്ണ ഒഴിച്ച് ബീട്രൂട്ട്, പച്ചമുളക്, ക്യാരറ്റ് എടുത്തിട്ടില്ല കേട്ടോ. ബീട്രൂട്ട് മാത്രമേ ഉള്ളൂ. വലിയ ഉള്ളി, സവാള ഒന്ന് ചെറുതായി അരിഞ്ഞെടുത്താണ് കേട്ടോ. എല്ലാം കൊത്തി അരിഞ്ഞെടുത്തതാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇനി രണ്ട് മിനിറ്റ് നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. നല്ല വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഉപ്പേരി റെഡി ആയിട്ടോ. നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇന്നത്തെ വിഭവങ്ങൾ ഇതൊക്കെയാണ്. ഉണ്ടാക്കി നോക്കിയിട്ടില്ല. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ടേസ്റ്റിയായി സിമ്പിളായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു മത്തിക്കറിയും മീൻ പൊരിച്ചത് കേട്ടോ. ഈ മീനിൻ്റെ പേരൊക്കെ അറിയാത്ത കാരണം കേട്ടോ ഞാൻ മീൻ എന്താണെന്ന് പറഞ്ഞു തരാത്തത്. എന്ത് മീനാന്ന് ഞാൻ മീൻ വാങ്ങിക്കുമ്പോൾ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്ത് മീനാന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.